അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ കറാമത്തിൻ്റെ മൊത്തം വ്യാപാരി സിറാജുദ്ദീൻ മൗലവി എന്ന് പറയുന്ന മനുഷ്യൻ വിശുദ്ധ റമളാനിൽ ആരോ അയാൾക്ക് ഫോൺ ചെയ്തപ്പോൾ ആ ഫോൺ ചെയ്ത അപരിചിതനായ മനുഷ്യനോട് തെണ്ടുന്ന ആ ശൈലിയും അവസാനം അദ്ദേഹത്തിന് ഫോൺ ചെയ്ത ആൾ ആ ആൾ വഹാബിയാണെന്ന് പോലും തിരിച്ചറിയാതെ അയാളോട് തെണ്ടുകയാണ്. ലാസ്റ്റ് അയാളെ പൊങ്കാലയിടുന്നതായ ഒരു വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
ഹലോ,
അസ്സലാമു അലൈക്കും.
അലൈഹിസ്സലാം.
ആ ഞാൻ ഉസ്താദ് സിറാജുദ്ദീൻ ലത്തീഫ് ഉസ്താദ് ലത്തീഫ് ഉസ്താദല്ലേ?
ഏ അതെ.
പിന്നെ ഉസ്താദിന്റെ പുതിയ എപ്പിസോഡ് കണ്ടു, ബോംബെ നാരായണന്റെ.
ആ
അതില് ആ ബോംബെയിൽ റൂം അടച്ചുപൂട്ടി ഇരുന്ന് പറഞ്ഞ് മടവൂർ ഷെയ്ഖുനാനെ കുറിച്ചാണോ പറയണത്?
അല്ലല്ല, വടകരായുധങ്ങളെ കുറിച്ച്.
ആ, ഞാൻ അതിങ്ങനെ കുറെ ആലോചിച്ചു. വടകരാജ് തങ്ങളെ കുറിച്ചാണല്ലേ?
ആ, അത് ഒരു വടകരായുധങ്ങളുമായിട്ടാ ബന്ധം. അപ്പം ആ കാല ആ കാലഘട്ടത്തിൽ ജീവിച്ച വലിയൊരു മഹാനാണല്ലോ വടകരായുധങ്ങൾ.
ആ ആ അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പൊ പിന്നെ മടവൂർ ആ അപ്പം ഒരു അമുസ്ലിമാണല്ലോ അവരെ കുറിച്ച് പറയുന്നത്.
ആ
അപ്പൊ അത് ജനങ്ങൾ അറിയട്ടെ എന്ന് ഓർത്ത് നമ്മൾ മടവൂർ ശൈഖുനാന്റെ ചരിത്രമാണ് കൂടുതലും. പിന്നെ ഓരോ ആ കാലഘട്ടത്തിൽ ജീവിച്ച മഹാന്മാരുടെ അനുഭവങ്ങൾ ആരെങ്കിലും പറയേണ്ട, അത് എടുക്കലുണ്ട്.
ആ നല്ല ഉഷാറായിട്ടുണ്ട് അത്.
ആ, അൽഹംദുലില്ലാ. നിങ്ങളെന്താ പാട്?
പിന്നെ പിന്നെ ഞാൻ ബിസിനസ്സാണ്.
നിങ്ങൾ ശൈഖുനാനെ കണ്ടിട്ടുണ്ടോ?
ഞാൻ ഷെയ്ഖുനാനെ കണ്ടവരെ കണ്ടിട്ടുണ്ട്.
ആ, അൽഹംദുലില്ലാ.
ആ, ഒരുപാട് ആൾക്ക്.
അത് ഞാൻ നിങ്ങളെക്കാട്ടി നിങ്ങളെക്കാട്ടി കൂടുതൽ ആരും കേട്ടിട്ടുണ്ടാവും.
ആ, നിങ്ങളൊക്കെ ഒരു ഭാഗ്യേ.
അള്ളാഹു അങ്ങനെ ആക്കി തരട്ടെ.
ആ
ഞാൻ ദേ ഇപ്പോഴും ഇപ്പോഴും യാത്രയില്ല. ഇപ്പൊ ഒരാളെ കണ്ടിട്ട് അടുത്തൊരാളുടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
ആ ആ ആ ആ
ശൈഖുനാനെ കണ്ട നിങ്ങളെ പോലുള്ള ആളുകൾ നമ്മുടെ യാത്ര ചെലവിനൊക്കെ ഒന്ന് സഹായിച്ചെന്ന വലിയ ഉപകാരം. അത്രയും ബുദ്ധിമുട്ടുള്ള ടൈറ്റുള്ളതുകൊണ്ട് ചോദിക്കും പറയുന്ന കേട്ടോ.
സാമ്പത്തിക സഹായമാണോ ഉദ്ദേശിക്കുന്നത്?
അതെ അതെ അതെ. എണ്ണ അടിക്കാൻ എണ്ണ അടിക്കാൻ എണ്ണ എണ്ണ അടിക്കാനും പറ്റിയ അത്രയും പ്രയാസമാണ്.
ഉസ്താദിന്റെ ഗൂഗിൾ എത്ര ചെലവ്?
കാരണം നമ്മള്
അല്ല, എണ്ണ അടിക്കാനേ ഞാൻ ചോദിക്കണത്.
ഉം.
പിന്നെ മടവൂർ ശൈഖുനാന്റെ വേറൊരു എപ്പിസോഡിൽ കണ്ടു എന്നുള്ളത് പെട്രോൾ ഇല്ലാതെ വണ്ടി ഓടിയെന്ന് പറഞ്ഞിട്ട്. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ആ കറാമത്തോണ്ട് പെട്രോൾ ഇല്ലാതെ ഓടിക്കൂടെ?
ഹലോ,
ആ,
കേട്ടില്ല പറഞ്ഞത്.
മടവൂർ ശൈഖുനാന്റെ ഒരു കറാമത്ത് പറഞ്ഞിട്ട് പെട്രോൾ ഇല്ലാതെ വണ്ടി ഓടി അറിയണ്ടേ? അപ്പൊ മൂപ്പരെ കറാമത്ത് പ്രചരിപ്പിക്കണം, നിങ്ങളെ വണ്ടിയിൽ പെട്രോൾ ഇല്ലാതെ ഓടിക്കൂടെ കറാമത്തോണ്ട്?
പെട്രോൾ ഇല്ലാണ്ട് ഓടിക്കൂടെ എന്നാ?
ആ, മടവൂർ ശൈഖുനാന്റെ കറാമത്തോണ്ട് അങ്ങനെ കുറെ വണ്ടി അങ്ങനെ ഓടിയെന്ന് നിങ്ങൾ പറയണ്ടല്ലോ.
അത് ഓര് ഓര് വിചാരിച്ച ഓടും.
ആ, അപ്പൊ ഓരോട് വിചാരിക്കാൻ പറയും, ഇതിന് നമ്മളോട് കഞ്ചാ നിൽക്കണ്ട നിങ്ങള് ഉളുപ്പുണ്ടെങ്ങായി എനിക്കൊക്കെ ഈ റമദാൻ മാസം ഇറക്കാന് ഓടുന്ന് പോകാൻ പറ്റും ഓടുന്ന്.
ആ ആ അതെ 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 അതെ
ആ ആ അതെ അതെ അതെ. എന്നിട്ട് ഇങ്ങനെ കഞ്ചാ നിൽക്കുക, പിന്നെ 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 ചാരിറ്റി മറ്റേത് മറിച്ച് തന്നിട്ട് ഇങ്ങനെ എനിക്ക് എനിക്ക് വേറെ പോലെ എനിക്ക് എനിക്ക് കൂലിപ്പണിക്ക് ബംഗാളികളൊപ്പം എനിക്ക് സെൻട്രിങ്ങിന് പോയാൽ എനിക്ക് ആയിരത്തി ഇരുന്നൂറ് റുപ്യ വാങ്ങിത്തരാം.
ആ അതെ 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 അതെ
ഇങ്ങനെ മടവൂരിന്റെ മയ്യത്തും വിറ്റ് തിന്നാൻ എനിക്ക് നാണം മാനുണ്ടെങ്കിൽ എനിക്ക് അത്ര വലിപ്പടിച്ച് അത്ര തടിയുണ്ട് ഒന്ന് വലി ആ മടവൂർ ശേഖാന്റെ കറാമത്ത് എനിക്ക് എണ്ണക്ക് പൈസ അടച്ചു പച്ചവെള്ളം പച്ചവെള്ളം ഒഴിച്ചുകാണ്ട് ഓടിക്കൂടെ വണ്ടി.
അതെ അതെ അതെ. നീ നിന്റെ വാപ്പാന്റെ മയ്യത്ത് വിറ്റിട്ട് ഞാൻ തരുമാടാ. നിന്റെ വാപ്പാന്റെ മയ്യത്ത് എനിക്ക് എനിക്ക് മനസ്സിലായി. എനിക്ക് നിന്റെ അസുഖം മനസ്സിലായത് കൊണ്ടാണ് ഞാൻ അങ്ങനെ സംസാരിച്ചത്. നിന്റെ അസുഖം ഞാൻ തുടക്കത്തിൽ സംസാരിച്ചത്.
ആ പച്ചവെള്ളം പച്ചവെള്ളം ഒഴിച്ചുകാണ്ട് ഓട്ടിക്കാളെ വണ്ടി. കറാമത്തോണ്ട് കറാമത്തോണ്ട് ഓടുമല്ലോ വണ്ടി.
നിന്റെ ഉള്ളിലുള്ള രോഗമേ, നിന്റെ ഉള്ളിലുള്ള നിന്റെ ഉള്ളിലുള്ള നിഫാക്ക്, ഉള്ളിലുള്ള നിഫാക്ക് മനസ്സിലാണ് ഞാൻ ആ കോലത്തിൽ സംസാരിച്ചു നോക്കി.
തലച്ചോറ് ചേത്ത കൗമിനെ പറ്റിച്ച് നടക്കുക. ഉളുപ്പുണ്ട് എനിക്ക് അങ്ങ് എനിക്ക് ഇത്ര വലിപ്പമുണ്ടല്ലോ എനിക്ക് ലത്തീഫി ബിരുദം എടുത്തുകാണ്ട്.
നീ എന്ത് പറയും നോക്കാം.
വീഡിയോ മുഴുവനായി ഇങ്ങനെ കേൾക്കുമ്പോൾ സിറാജുദ്ദീൻ മൗലവിയെ പോലുള്ള ആളുകളുടെ ഉദ്ദേശം എന്താണ്, എന്തുകൊണ്ടാണ് അവരിങ്ങനെയൊക്കെ കള്ളക്കറാമത്ത് പ്രചരിപ്പിച്ചുകൊണ്ട് നടക്കുന്നത് എന്നും എന്താണ് അവർ അതുകൊണ്ട് ലക്ഷ്യമിടുന്നതെന്നും വളരെ വ്യക്തമായി ഏതൊരു മനുഷ്യനും ബോധ്യപ്പെടുന്നതാണ്. ഇത് കേട്ടു നോക്കിയപ്പോൾ കേട്ടു നോക്കുന്ന ഏതൊരാൾക്കും അത് വളരെയധികം വ്യക്തമായി ബോധ്യപ്പെടും, അല്ലേ?